ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എനിക്കൊരു വിഷയം കത്തിയത് നിങ്ങളോട് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, നമ്മൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കുക. എന്റെ വിഷയം ഇതാണ്. നമുക്കറിയാം, ഇപ്പോൾ ബിഗ് ബോസിലെ ആദില നൂറ് ഇങ്ങനെ കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ മുന്നേ അവർക്കെതിരെ അതിലൊരു കണ്ടസ്റ്റന്റ്, ഒരു മത്സരാർത്ഥി ഒരു നെഗറ്റീവായ ഒരു അഭിപ്രായം പറയും, അവരെ അനുകൂലിച്ച് മോഹൻലാൽ സംസാരിച്ച വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഞാൻ പറയുന്നത്, അവർ കൊടുക്കുന്ന സന്ദേശം സൊസൈറ്റിക്ക് എന്ത് സന്ദേശമാണ് അവർ കൊടുക്കുന്നതാണ് ചോദിക്കുന്നത്. അവരെന്താണ് സന്ദേശം കൊടുക്കുന്നത് പറഞ്ഞാൽ, അവരവരുടെ ഐഡന്റിറ്റിയിൽ ജീവിക്കുക എന്നുള്ള സന്ദേശമല്ല അവർ കൊടുക്കുന്നത്. ഇപ്പം ഗേ ആയി ഉള്ള ഒരാള് ഗേ ആയിട്ട് തന്നെ ജീവിക്കണം, അവരെ പാട്ടാർ കണ്ടെത്തി ജീവിക്കണം, അല്ലാതെ മറച്ചു വെച്ച് ജീവിക്കേണ്ട യാതൊരു ആവശ്യം അവിടെ ഇല്ലല്ലോ. അതിൻ്റെ ഒരു ആവശ്യം അവിടെ ഇല്ല. കാരണം അവരവരുടെ ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം അതാണ്. അല്ലാതെ ഗേ ആയ ഒരാൾ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് മറ്റുള്ള ആൾക്കാരെ മുന്നിൽ എന്താ പറയുക മറച്ചു വെച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്ന ശരിയായ നടപടിയല്ല. ഇവിടെ ഇപ്പോൾ സോനു നികേഷിനെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ പിന്നെ ആദിലെ നൂറയെ പോലുള്ള ഫേമസ് ആയ അഫേമസ് ആയ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ സമൂഹത്തിൽ വെക്കുന്ന സന്ദേശം, ഒരു മെസ്സേജ്, അവരവരുടെ ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള ഒരു മെസ്സേജാണ് അവർ കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും അവരെ ഐഡന്റിറ്റിയിൽ ജീവിക്കുക എന്ന മെസ്സേജാണ് ഈ രണ്ട് കപ്പിളും, അതായത് ആദിലയും നൂറയും കൊടുക്കുന്നത്. ഓരോരുത്തർ ജനിക്കുന്നത്, അവരെ ഇപ്പോൾ ലെസ്ബിയൻ ആവുന്നതും ഗേ ആവുന്നതും സ്ട്രൈറ്റ് ആവുന്നതും ആരുടെയും തെറ്റുകൊണ്ടൊന്നുമില്ല. അവരവർ ജനിക്കുന്ന അവരുടെ ഐഡന്റിറ്റി അങ്ങനെയാണ്. അത് ജനിതകമാണ്. അപ്പോൾ ആ ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും എല്ലാ വ്യക്തികൾക്കും ഉണ്ട്. അപ്പോൾ ലെസ്ബിയൻ ആയ ഒരു വ്യക്തി അല്ലെങ്കിൽ ഗേ ആയ ഒരു വ്യക്തിയൊക്കെ മാറ്റി നിർത്തപ്പെടുക, അവരെ പരിഹസിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ട്രാൻസ്ജെൻഡർ ആവുന്നതും ട്രാൻസ് മാൻ ആവുന്നതും പുരുഷനാവുന്നതും സ്ത്രീ ആവുന്നതും ഒക്കെ ഓരോരുത്തരുടെ എന്താ പറയുക ഐഡന്റിറ്റിയാണ്, അവരവരുടെ സ്വത്വമാണ്. അതിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. അപ്പൊ ഈ ആദിലയും നൂറയും കൊടുക്കുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ അവരവരുടെ ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഇപ്പൊ ഒരാൾ സ്ട്രൈറ്റ് ആണ്, സ്ട്രൈറ്റായി ജീവിക്കുക. പുരുഷനാണ് പുരുഷനായി, സ്ത്രീയാണെങ്കിൽ സ്ത്രീയായി, ട്രാൻസ്ജെൻഡർ ആയ ട്രാൻസ്ജെൻഡർ, ട്രാൻസ്മാൻ ആണെങ്കിൽ ട്രാൻസ്മാൻ, അങ്ങനെ ജീവിക്കാനുള്ള അവകാശം ഓരോ മനുഷ്യനുമുണ്ടെന്നാണ് അവർ കൊടുക്കുന്ന സന്ദേശം. അവരും ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. ലെസ്ബിയൻ ആയിക്കോട്ടെ, ഗേ ആയിക്കോട്ടെ, സ്ത്രീ ആയിക്കോട്ടെ, പുരുഷൻ, സ്ത്രീയും പുരുഷനും പോലെ ഇവിടെ വേറെ ഒരുപാട് സ്പീഷീസുകളുണ്ട്. അവരൊക്കെ അംഗീകരിക്കാനുള്ള മനസ്സ് ഓരോ മനുഷ്യനും ഉണ്ടാവണം. അത് ഓരോരുത്തരുടെ അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്. അവരവരുടെ ഐഡന്റിറ്റി ജീവിക്കാൻ, അത് അംഗീകരിക്കാനും ആ സ്വാതന്ത്ര്യത്തെയും സ്വത്വത്തെയും അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് ഇവിടെയുള്ള എല്ലാവർക്കും ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ സൊസൈറ്റിക്ക് കൊടുക്കുന്ന സന്ദേശം അവരവരുടെ ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള മെസ്സേജാണ്. അവരവരുടെ ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ആ ഒരു മെസ്സേജാണ് അവർ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മെസ്സേജിൽ അല്ലെങ്കിൽ ആ ഒരു ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഗേ ആയിക്കോട്ടെ, ലെസ്ബിയൻ ആയിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, സ്ത്രീ ആയിക്കോട്ടെ. ഇവിടെ പുരുഷനും സ്ത്രീയും ഓൾറെഡി ഉള്ളതാണ്. അതിനിടയ്ക്ക് ഗേ അതുപോലെ ലെസ്ബിയൻ ഇങ്ങനെയുള്ള പാർട്ട്നേഴ്സ് ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പൊ അവർ ആ ഒരു ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അത് അവർക്ക് അംഗീകരിച്ച് കൊടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പോൾ ആദിലയും നൂറയും പറയുന്ന ഒരു സന്ദേശം, ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, അവരെ മെസ്സേജ് ഇതാണ്: ആളുകൾ അവരെ ഐഡന്റിറ്റിയിൽ ജീവിക്കുക, അത്ര തന്നെ. അവരിപ്പോ അവരെ ഐഡന്റിറ്റിയിലാണ് ജീവിക്കുന്നത്. അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും സംഘർഷങ്ങളും ഒക്കെ അവർ അനുഭവിച്ചിട്ടുണ്ടാവും.
അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും എന്താ പറയുക, ഇങ്ങനെയുള്ള ഒരു ഐഡന്റിറ്റി മറച്ചു വെച്ച് ജീവിക്കുന്നുണ്ട്. അത് അവരല്ല റെഡിക്ക് പറയാൻ, അവർ മരിച്ച് ജീവിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ആദിലയെ പോലെയും നൂറയെ പോലെയും അതുപോലെ സോനുവിനെ പോലെ നികേഷിനെ പോലെയുള്ള ആളുകൾ വലിയൊരു മെസ്സേജാണ് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ഐഡന്റിറ്റിയിൽ ജീവിക്കൂ എന്നാണ് അവർ പറയുന്നത്. അതിനുള്ള സ്വാതന്ത്ര്യം ഈ ജനാധിപത്യ രാജ്യത്ത്, ഈ റിപ്പബ്ലിക് ഇന്ത്യയിൽ അവർക്കുണ്ട്. അത് ജനാധിപത്യത്തിന്റെ അവകാശം, ജനാധിപത്യത്തിൽ ഓരോ പൗരനുള്ള അവകാശമാണ് ആ സ്വാതന്ത്ര്യം, ആ ഒരു റൈറ്റ്സ് ഏതൊരു മനുഷ്യരുണ്ട്. അത് മനസ്സിലാക്കാനുള്ള മിനിമം കോമൺ സെൻസ്, വിവരം ഈ പരിഹസിക്കുന്നവരും പുച്ഛിക്കുന്നവരും മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് പറയാൻ ഇതാണ്, അവരവരെ ഐഡന്റിറ്റിയിൽ ജീവിക്കുക, ആണായി ജീവിക്കുക, പെണ്ണാ പെൺ, ആണും പെണ്ണും എന്നതുപോലെ ഗേ ആയിക്കോട്ടെ, ലെസ്ബിയൻ ആയിക്കോട്ടെ, മറ്റു പല ഇനിയും അറിയപ്പെടാത്ത ഒരുപാട് സ്പീഷീസുകൾ മനുഷ്യരുടെ ഇടയിലുണ്ട്. അപ്പോൾ അവരവർ ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം അവരവർക്ക് ഓരോ പൗരനും ഈ രാജ്യത്തുണ്ട്. അത് അവരവർക്ക് അനുവദിച്ചു കൊടുക്കുക, അതിനെ പരിഹസിക്കാതിരിക്കുക. ലെസ്ബിയൻ ആയിക്കോട്ടെ, ഗേ ആയിക്കോട്ടെ, നമ്മുടെ കുടുംബത്തിൽ ഒരു ട്രാൻസ്ജെൻഡർ ജനിച്ചാൽ അല്ലെങ്കിൽ ഒരു ട്രാൻസ് മേൻ ജനിച്ചാൽ അതിൻ്റെ ഒരു വിഷമവും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണം. വിഷമവും ബുദ്ധിമുട്ടും മനസ്സിലാക്കണമെന്നില്ല, അവരെ ആ ഒരു ഐഡന്റിറ്റി ജീവിക്കാനുള്ള അവകാശത്തിലും സ്വാതന്ത്ര്യത്തിലും അനുവദിക്കുക. അവരെ ആക്രമിക്കുക അല്ലെങ്കിൽ അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കുക അങ്ങനത്തെ ഒന്നും പാടില്ല. കാരണം ഇതൊരു അവസ്ഥയാണ്. ഇപ്പോൾ ഒരു അംഗവൈകല്യം എന്നൊക്കെ പറയും പോലെ ട്രാൻസ്ജെൻഡർ ആവുന്നതും ട്രാൻസ് മാൻ ആവുന്നതൊക്കെ ഒരു അംഗവൈകല്യമാണ്. അത് മനസ്സിലാക്കി അവരുടെ ആ സ്വാതന്ത്ര്യത്തിൽ അവർ ജീവിക്കാൻ അവർക്ക് റൈറ്റ്സ് കൊടുക്കുക, അവകാശം കൊടുക്കുക, അവരുടെ സൗകര്യം ചെയ്തു കൊടുക്കുക. അതാണ് യഥാർത്ഥ മനുഷ്യൻ ചെയ്യേണ്ടത്. അപ്പൊ മറക്കണ്ട, എല്ലാവരും അവരവരെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുക. ആ ഒരു മെസ്സേജാണ്, അവരുടെ ഐഡന്റിറ്റിയിൽ ജീവിക്കുന്ന മെസ്സേജാണ് ആദിലയും നൂറയും അതുപോലെ തന്നെ സോനു നികേഷിനെ പോലെയുള്ള ആളുകൾ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്. അതാണ് അവരുടെ മെസ്സേജ്. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് കാണിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.